മസ്കറ്റിലെ റൂവി മലയാളി അസോസിയേഷന്റെ സ്വാതന്ത്ര്യദിന സംഗമത്തിൽ നിരവധി പേർ പങ്കെടുത്തു. Association president Faisal Aluva, Santhosh K R, Shiju P Kurian, Rajan V Kokkuri എന്നിവർ സംസാരിച്ചു. സൗജന്യ മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ അവബോധനവൽക്കരണവും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. K M C C Nizwa area, Ruwi area, Al Khuwair area എന്നീ കമ്മിറ്റികളുടെയും മോർണിംഗ് സ്റ്റാർ സഹം നേതൃത്വത്തിലും വിവിധയിടങ്ങളിലായി ആഘോഷ പരിപാടികൾ നടന്നു. പ്രാദേശിക നേതാക്കൾ നേതൃത്വം നൽകി.
രാജ്യത്തെ എല്ലാ പൗരന്മാരെയും തുല്യരായി ഞാൻ പരിഗണിക്കും.
പൗരത്വം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന പേരിലായിരുന്നു പ്രവാസി വെൽഫെയർ സലാലയിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ. ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് മലയാള വിഭാഗം കോ കൺവീനർ എം കെ ഷജീൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അബ്ദുള്ള മുഹമ്മദ്, ലോക കേരള സഭാംഗം പവിത്രൻ കാരായി, കെ ഷൗക്കത്ത് അലി, സിനു, ഡോക്ടർ നദീജ സലാം, ശ്രീവിദ്യ, ശ്രീജി തുടങ്ങിയവർ സംസാരിച്ചു. മബേല ശിഹാബ് തങ്ങൾ സ്മാരക മദ്രസയിലെ വിദ്യാർത്ഥികൾക്കായി സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. കലാലയം സാംസ്കാരിക വേദി ഒമാനിലെ പതിനഞ്ച് കേന്ദ്രങ്ങളിൽ രംഗേ ആസാദി പരിപാടി സംഘടിപ്പിച്ചു. ഡോക്യുമെന്ററി പ്രദർശനം, സന്ദേശ പ്രഭാഷണം, ദേശീയ ഗാനാലാപനം തുടങ്ങിയ വിവിധ സെഷനുകളിൽ ഉൾപ്പെട്ടതായിരുന്നു രംഗേ ആസാദി. വിവിധ മേഖലകളിലെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. Mathrubhumi news, Muscat.